NCC national cadet കോർപ്സിൻ്റെ പേരിൽ വ്യാജ ക്യാമ്പ് സംഘടിപ്പിച്ച് പെൺകുട്ടികൾക്ക് നേരെ ലൈംഗിക അതിക്രമം നടന്നതായി റിപ്പോർട്ടുകൾ. തമിഴ്നാട് കൃഷ്ണഗിരിയിലെ ബർഗൂറിനടുത്തുള്ള സ്കൂളിലാണ് ഈ സംഭവം നടന്നത്. ഒരു പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിക്കുകയും 12 പേരെ ലൈംഗികമായി ദുരുപയോഗം ചെയ്തതുമാണ് പോലീസ് നൽകുന്ന വിവരങ്ങൾ. ഈ വ്യാജ ക്യാമ്പിൻ്റെ സംഘാടകരും പെൺകുട്ടികൾ പഠിക്കുന്ന സ്കൂളിൻ്റെ പ്രിൻസിപ്പളും 2 അധ്യാപകരും NCC ഓഫീസറും ഉൾപ്പെടെ ഉള്ളവരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. ഈ സ്വകാര്യ സ്കൂളിന് NCC unit ഉണ്ടായിരുന്നില്ല. എന്നാൽ ഒരു ക്യാമ്പ് സംഘടിപ്പിക്കുകയാണെങ്കിൽ NCC unit ആരംഭിക്കാൻ യോഗ്യത ലഭിക്കുമെന്ന് ചൂണ്ടിക്കാണിച്ച് ഒരു സംഘം സ്കൂൾ മാനേജ്മെൻറ്റിനെ സമീപിക്കുകയായിരുന്നു. എന്നാൽ തങ്ങളെ തേടി വന്ന ഈ സംഘത്തെക്കുറിച്ച് അന്വേഷിക്കുന്നതിൽ സ്കൂൾ മാനേജ്മെൻറ്റ് പരാജയപ്പെടുകയായിരുന്നു. 41 വിദ്യാർത്ഥികളാണ് 3 ദിവസം നീണ്ടുനിന്ന ഈ ക്യാമ്പിൽ പങ്കെടുത്തത്. 17 പെൺകുട്ടികളും ഈ വിദ്യാർത്ഥികളിൽ ഉൾപ്പെടുന്നു. ആഗസ്റ്റ് മാസം ആദ്യമായിരുന്നു ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പിൽ പങ്കെടുത്ത പെൺകുട്ടികൾക്ക് താമസ സൗകര്യം ഒരുക്കിയിരുന്നത് സ്കൂളിൻ്റെ ഒന്നാം നിലയിലെ ഓഡിറ്റോറിയത്തിലായിരുന്നു. ആൺകുട്ടികൾക്ക് താഴത്തെ നിലയിലും. തങ്ങളെ ഓഡിറ്റോറിയത്തിൻ്റെ പുറത്തെത്തിച്ച് ലൈംഗികമായി പീഡിപ്പിക്കുകയായിരുന്നു എന്നാണ് പെൺകുട്ടികളുടെ ആരോപണം. ഈ പീഡന സംഭവത്തെക്കുറിച്ച് സ്കൂൾ അധികൃതർക്ക് അറിയാമായിരുന്നെന്നും അവരത് മൂടി വെക്കുകയായിരുന്നെന്നും DSP P Thangadurai പറയുന്നു. സംഭവം നിസ്സാരവൽക്കരിക്കാനുള്ള ശ്രമമാണ് സ്കൂളിൻ്റെ ഭാഗത്തുനിന്നുണ്ടായതെന്നും അദ്ദേഹം പറഞ്ഞു. ക്യാമ്പിൻ്റെ സംഘാടകർ സമാനമായ പദ്ധതികൾ മറ്റ് സ്കൂളുകളിൽ നടപ്പാക്കിയിട്ടുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. പോക്സോ ആക്ട് പ്രകാരമാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. പെൺകുട്ടികളെ മെഡിക്കൽ പരിശോധനയ്ക്ക് വിധേയരാക്കിയിട്ടുമുണ്ട്. സംഭവത്തിൽ ജില്ലാ ശിശുക്ഷേമ സമിതിയും നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഇതിൽ 13 വയസ്സുള്ള ഒരു പെൺകുട്ടി ലൈംഗികമായി ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. സംഭവത്തിൽ പ്രധാന പ്രതിയും ക്യാമ്പ് നടത്തിപ്പുകാരനുമായ ശിവരാമൻ സംഭവം അറിഞ്ഞിട്ടും പരാതിപ്പെടാത്തതിൽ സ്കൂൾ പ്രിൻസിപ്പൽ S Satheesh Kumar, 2 അധ്യാപകർ തുടങ്ങി 9 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കുറച്ച് ദിവസങ്ങളായി ഒളിവിൽ കഴിഞ്ഞിരുന്ന ശിവരാമനെ പോക്സോ നിയമവും BNS നിയമവും ഉൾപ്പെടുത്തിയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. തമിഴ് രാഷ്ട്രീയ പാർട്ടി നാം തമിഴർ കക്ഷിയിലെ പ്രവർത്തകനാണ് ഈ ശിവരാമൻ. ശിവരാമൻ 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടിയെ ലൈംഗികമായി ഉപദ്രവിക്കുകയും മറ്റ് 12 പെൺകുട്ടികളെ ലൈംഗികമായി ദുരുപയോഗം ചെയ്യുകയുമായിരുന്നു. പെൺകുട്ടി സംഭവം നടന്ന 9-ാം തീയതി തന്നെ പരാതി നൽകിയെങ്കിലും സ്കൂൾ മാനേജ്മെൻറ്റ് പരാതി മുന്നോട്ട് കൊണ്ടുപോകാതെ ഈ വിഷയം മൂടിവെക്കാൻ ശ്രമിക്കുകയായിരുന്നു. പിന്നീട് പെൺകുട്ടിയുടെ കുടുംബത്തിൻ്റെ പരാതിയെ തുടർന്നാണ് നിലവിൽ പോലീസ് കേസെടുത്തിരിക്കുന്നത്.